Rajyasabha സീറ്റിനായിട്ടുള്ള പത്രികാ സമർപ്പണം ഇന്ന് ആരംഭിക്കുന്നതോടെ വീണ്ടും സീറ്റ് വിഷയം ചർച്ചയാവുകയാണ്. ഇന്ത്യ മുന്നണിയുടെ യോഗത്തിന് ഡൽഹിയിൽ പോയ Jose K Mani ഇന്ന് തിരിച്ചെത്തും. സീറ്റിൽ പിരിമുറുക്കി ബിനോയ് വിശ്വം മുഖ്യമന്ത്രി പിണറായി വിജയനെ സന്ദർശിച്ചു. സഖ്യം രാജ്യത്തെ മുഖ്യ പ്രതിഭാ പ്രതിപക്ഷമാവുകയും അധികാര സാധ്യത നിലനിർത്തുകയും ചെയ്യുന്നിടത്തോളം ഇരു കക്ഷികളും രാജ്യസഭാ സീറ്റിൽ വിട്ടുവീഴ്ചയ്ക്ക് തയ്യാറില്ല. എങ്ങനെയും സീറ്റ് ലഭ്യ ലഭിക്കണമെന്നാണ് ഇരു കൂട്ടരുടെയും ആവശ്യം. ആ തെരഞ്ഞെടുപ്പിലെ ഇടതുമുന്നണിയുടെ, പ്രത്യേകിച്ച് സി പി എമ്മിൻ്റെ തിരിച്ചടി അവരുടെ വിലപേശൽ ശേഷിയെ കുറച്ചിട്ടുണ്ടെന്നാണ് പൊതുവെ കരുതുന്നത്. പതിമൂന്നാം തീയതി വരെയാണ് രാജ്യസഭാ സീറ്റിൽ നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി. അതുകൊണ്ട് തന്നെ അധിക ഉടൻ തന്നെ ഇക്കാര്യത്തിൽ തീരുമാനമെടുക്കുമെന്നാണ് കരുതുന്നത്. രാജ്യസഭാ സീറ്റിന് പകരമുള്ള ഫോർമുല കേരള കോൺഗ്രസ് എമ്മിനായി ആലോചനയിലുണ്ടെങ്കിലും അതിൽ കൊത്താൻ തൽക്കാലം താല്പര്യമില്ലെന്നാണ് Jose K Mani വിഭാഗത്തിൻ്റെ നിലപാട്. പ്രത്യേകിച്ചും രാജ്യസഭയിലോ ലോകസഭയിലോ സാന്നിധ്യമില്ലാതായതിനാൽ പാർലമെന്റിൽ തങ്ങൾക്ക് ഒരു സീറ്റ് കൂടിയേ തീരൂ എന്നുള്ള കടുംപിടുത്തത്തിൽ തന്നെയാണ് കേരള കോൺഗ്രസ് എം. ഇന്ന് ഡൽഹിയിൽ നിന്നും തിരിച്ചു വന്ന ശേഷം Jose K Mani ഇത് സംബന്ധിച്ച ഉഭയകക്ഷി ചർച്ചകളിൽ മുഴുകുമെന്നാണ് അറിയുന്നത്. യു ഡി എഫിലുള്ള തങ്ങളുടെ പദവികൾ സംരക്ഷിക്കപ്പെടും എന്ന ഉറപ്പോടുകൂടിയാണ് കേരള കോൺഗ്രസ് എം എൽ ഡി എഫിൽ ചേർന്നതെന്നാണ് പാർട്ടി കേന്ദ്രങ്ങൾ നൽകുന്ന സൂചന. അതുകൊണ്ട് തന്നെ rajyasabhaseat തങ്ങൾക്ക് ലഭിക്കണം എന്ന നിലപാടിൽ അവർ ഉറച്ചു നിൽക്കുന്നു. തോമസ് ചാഴിക്കാടൻ്റെ പരാജയത്തോടു കൂടി കേരള കോൺഗ്രസിന് ലോക്സഭാംഗത്വം ഇല്ലാതായി. പാർട്ടി ചെയർമാൻ Jose K Mani ക്ക് വേണ്ടിയാണ് ഇപ്പോൾ rajyasabhaseat ചോദിക്കുന്നത്. അതുകൊണ്ട് തന്നെ മറ്റേതെങ്കിലും പദവി നൽകി അനുനയിപ്പിക്കാനുള്ള ശ്രമത്തെ അവർ പ്രതിരോധിക്കുമെന്ന് ഉറപ്പാണ്. മറ്റു പദവികളിൽ താല്പര്യമില്ലെന്ന നിലപാട് Jose K Mani ഇതിനകം തന്നെ അറിയിച്ചു കഴിഞ്ഞിട്ടുണ്ട്. അതേസമയം ലോക്സഭയിൽ അംഗത്വമില്ലാതായതോടെ സി പി ഐ രാജ്യസഭാംഗത്വം വിട്ടുകളയാൻ കഴിയില്ലെന്ന നിലപാടാണ്. കേരളത്തിൽ നിന്ന് ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ സി പി ഐയുടെ ഒരു അംഗം പോലും വിജയിച്ചിട്ടില്ല. രാജ്യസഭയിൽ മൂന്ന് അംഗങ്ങളുള്ള സി പി എം ഇക്കാര്യത്തിൽ വിട്ടുവീഴ്ച ചെയ്യട്ടെ എന്നാണ് സി പി ഐയുടെ നിലവിലുള്ള നിലപാട്. ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞതോടെ രാജ്യസഭയിലേക്ക് ഇടതുമുന്നണിയിലെ സമ്മർദ്ദം മാറുകയാണ്. സി പിയും ആർ ജെ ഡിയും സീറ്റിനായി സമ്മർദ്ദം മുറുക്കുന്നതും ഇടത് മുന്നണിയുള്ള മുന്നിലുള്ള പ്രശ്നമാണ്. ഏതായാലും ഈ കാര്യത്തിൽ രണ്ട് ദിവസത്തിനുള്ളിൽ തീരുമാനമുണ്ടാകുമെന്നാണ് ഇടതുമുന്നണിയിൽ നിന്നും ലഭിക്കുന്ന സൂചനകൾ.